ആറ് മാസത്തെ അടച്ചിടലിന് ശേഷം ബുർജ് ഖലീഫയ്ക്ക് കീഴിലെ ദുബൈ ഫൗണ്ടെയ്ൻ തിരികെ എത്തിയപ്പോൾ ദുബൈ മോളിൽ ജനസാഗരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന് കീഴിലെ മുപ്പത് ഏക്കറോളം നീളുന്ന ബുർജ് ലൈക്കിൽ ചടുലമായ നൃത്തച്ചുവടുകൾ. അൻപത് നില ഉയരമുള്ള കെട്ടിടത്തോളം നീളത്തിൽ വാനമുട്ടെ നിറഞ്ഞു വീഴുന്ന ജലധാര. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തിൽ പുത്തൻ മാറ്റങ്ങളുമായി ദുബൈ ഫൗണ്ടെയ്ൻ വീണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. ലോകത്തിന്റെ പേൾ നഗരമായ ദുബൈക്ക് വേണ്ടി സമർപ്പിച്ചാണ് ആദ്യ ഷോ തുടങ്ങിയത്. ഓരോ അരമണിക്കൂറിലെയും ഫൗണ്ടെയിൻ നൃത്തങ്ങളും വ്യത്യസ്തമായിരുന്നു. അതിനാൽ തന്നെ വൈകിട്ട് ആറു മണിക്ക് തുടക്കമിട്ട ഫൗണ്ടെയിൻ ആസ്വദിക്കാനുള്ള ജനത്തിരക്ക് രാത്രി വൈകിയും നീണ്ടു. എല്ലാ ദിവസവും വൈകിട്ട് ആറു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഓരോ അരമണിക്കൂറിലും ഷോ ഉണ്ടായിരിക്കും. ശനി മുതൽ വ്യാഴം വരെ ഉച്ചയ്ക്ക് ഒരു മണിക്കും ഒന്നരയ്ക്കും വെള്ളിയാഴ്ചകളിൽ രണ്ട് മണിക്കും രണ്ടരയ്ക്കും ഫൗണ്ടെയിൻ ഉണ്ടായിരിക്കുന്നതാണ്.